ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഒരു റിക്വസ്റ്റായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഒരുപാട് ഒരുപാട് ആത്മാർത്ഥമായി സ്നേഹിച്ചു. സ്നേഹിച്ചതിന്റെ പേരിൽ നമുക്ക് ഒരുപാട് വിമർശനങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞു. പിന്നെയും വിമർശനം തീർന്നിട്ടില്ല. നമ്മൾ ആത്മമായി സ്നേഹിച്ചവരെല്ലാം നമുക്ക് ഒന്നൊന്നായി നമ്മളെ മേൽ തിരിയുണ്ടപ്പോൾ ഒറ്റ ഈ കഷ്ടപ്പാടിലൂടെ നടന്നു പോയതോളാണ് ഞാൻ സെലു കിച്ചൺ വളപുരം. ഒരാൾക്കും ഒരാൾ നേരാവുന്നത് ഇഷ്ടമല്ല. അതിനു വേണ്ടി അവരെന്തു ചെയ്യും. പക്ഷേ ഇത് ഈ സമൂഹത്തിൽ ചോദിക്കാനും പറയാനും ആളില്ല എന്ന് വിചാരിച്ചിട്ട് എന്ത് തെമ്മാടിത്തരം കാട്ടിക്കൂട്ടാന്ന് അവർ ചിന്തിക്കും. ഇപ്പോൾ ആ പ്രശ്നങ്ങൾ എല്ലാം സോൾവ് ആക്കാനാണ് ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത്. പക്ഷേ എല്ലാവരും എന്നെ ഒന്ന് മനസ്സിലാക്കണം, എന്റെ പ്രേക്ഷകർ. ഒരാളെ അമിതമായി സ്നേഹിക്കാൻ പാടില്ലതല്ല. പക്ഷേ നമ്മൾ സ്നേഹം കൊടുക്കുന്നതും അവർ നമ്മളെ കോമാളി കൊണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഭീഷണിയായിട്ട് വരികയാണ്. ദുനിയാവിൽ എത്ര സങ്കടത്തിലൂടെ എന്റെ ജീവിതത്തിൽ എത്ര പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ്. ഒറ്റയ്ക്ക് ഞാൻ യൂട്യൂബായിട്ട് മുന്നോട്ട് പോയതാണ്. പിന്നെയാണ് ഇവരൊക്കെ കയറി വന്നത്. പക്ഷേ എന്റെ ജീവിതത്തിൽ ഐശ്വര്യം സമാധാനം ഉണ്ടായിരുന്നു. ഇപ്പം എല്ലാ സമാധാനം സ്നേഹിച്ചവരെന്നെ തല്ലിക്കെടുത്താൻ പോവുകയാണ്. അത് നിങ്ങളോട് അറിയിക്കാനാണ് പോയത്. ഇപ്പോൾ ഒരു ഭീഷണിയുണ്ട്. ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയിൽ അത് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ്, അത് പ്രശസ്തിയില്ല. ഇനി നിയമപരമായി പോകാമെന്ന് ഒരാളെന്നോട് പറഞ്ഞു. പക്ഷേ ആ ഇനി പോവേണ്ട കാര്യമില്ലല്ലോ, ഈ വീഡിയോ ഡിലീറ്റാക്കി. പക്ഷേ നിങ്ങൾ ഓരോരുത്തരും ഒന്ന് മനസ്സിലാക്കണം, ഈ സെലു കിച്ചൺ വളപുരത്തിന് പടച്ചറപ്പിന്റെ അനുഗ്രഹമുള്ളൊരു കുട്ടിയാണ്. പിന്നെ അതുമല്ല, സെലു കിച്ചൺ വളപുരത്തിനെ ഒരുപാട് അപമാനിച്ചു ഈ സോഷ്യൽ മീഡിയയിൽ. അതിനൊന്നും ഞാൻ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ സ്നേഹിച്ചതിന്റെ പേരിൽ കിട്ടിയ അവാർഡല്ലേ, ഒരുപാട് ആത്മാർത്ഥമായി സ്നേഹിച്ചു. എന്നിട്ട് എന്നെ ഇപ്പോഴും പ്രശ്നങ്ങളിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. കോടതി ജയിലും ഒക്കെ ഇവിടെയാണ്. ഇതിപ്പോൾ ജാമ്യത്തിലിറങ്ങിയാൽ കഴിയും. പക്ഷേ ഈ അഹങ്കാരം ഉള്ളവർ ചെയ്യേണ്ടതെന്നു വെച്ചാൽ ഇപ്പോഴത്തെ ഈ എടുത്തുചാട്ടം, ഈ സ്വഭാവമുണ്ടല്ലോ, ഈ കമാ ഡിമാൻഡ് എന്ന ഈ സ്വഭാവങ്ങളുണ്ടാവും. പക്ഷേ അത് നമ്മളെ ഈ ശ്വാസം കഴിഞ്ഞാൽ കഴിഞ്ഞു അഹങ്കാരമൊക്കെ. പക്ഷേ മറ്റുള്ളവരെ ഇനി വേദനിപ്പിക്കരുതെന്ന് പറയാനും കൂടെ ഞാൻ വന്നത്. ഇത്രയും ദിവസങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ആയിക്കൊണ്ടിരിക്കണം എൻ്റെ വിഷയം. നിരപരാധിയായ എന്നെങ്ങനെ ടോർച്ചർ ചെയ്യ പലവരും അത് ഇങ്ങനെ ചെയ്തു മറ്റേത് ചെയ്തു എന്ന് പറഞ്ഞിട്ട് എന്നെ പ്രഷർ കൂട്ടുമായിരുന്നു. കമൻറ്റ് ബോക്സിലും വിളിച്ചിട്ടും ഇനി എനിക്ക് ഒന്നും പറയാനില്ല. ഞാൻ ഇവിടെ എല്ലാത്തോടും അവസാനിച്ചിരിക്കുകയാണ്. സ്നേഹബന്ധം എല്ലാ ബന്ധവും എനിക്ക് ഞാനിനി ഒറ്റക്ക് ആയിട്ട് ജീവിക്കുകയാണ്. ആരെയും ഇന്നത്തെ കാലത്ത് സ്നേഹിക്കാൻ പറ്റില്ല, കഴുത്തറക്കുന്ന സ്വഭാവക്കാരാണ്. സ്വന്തം കൂടപ്പിറപ്പായാലും അമിതമായ സ്നേഹിച്ചതിൻ്റെ പേരിലാണ് എനിക്ക് ഈ തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. ഇനിയും കിട്ടാനിരിക്കുവാണ്. അത് നിങ്ങളൊന്ന് അറിയിക്കാൻ വേണ്ടി വന്നതാണ്. ഒരാൾ നിയമപരമായി പോയി കഴിഞ്ഞാൽ ഞാനിത് പറയട്ടെ, ആ ഞാനിട്ട വീഡിയോ ഡിലേറ്റാക്കി. ഇനി നിയമപരമായി പോയിട്ട് കാര്യമില്ല. ഭീഷണിപ്പെടുത്തുക, ഫോൺ കോൾ വരിക, അത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം. അതിന് വേണ്ടിയാണ് ഞാനിപ്പോൾ വന്ന് വീഡിയോ ചെയ്യുന്നത്. നിങ്ങളെ ഒരാളെങ്ങനെ വേദനിപ്പിക്കുന്നു, മരിച്ചു ഇത് ഇവിടെ കോടതിയും ജയിലായിട്ട് കഴിഞ്ഞാൽ അള്ളാൻ്റെ കോടതിയിൽ ഇതിനൊക്കെ ഉത്തരം പറയേണ്ടി വരും. നിങ്ങൾ ഇപ്പോഴത്തെ ഈ എടുത്തു ചാട്ടേണ്ട ഈ സ്വഭാവങ്ങളുണ്ടല്ലോ, അത് അവസാനിപ്പിക്കണം. ഞാൻ എൻ്റേതായിട്ടുള്ളതിൽ ജീവിച്ചു പോയിക്കോട്ടെ. എന്നെ നിങ്ങളാരും ശല്യം ചെയ്യരുത് പ്ലീസ്. ഇത് റിക്വസ്റ്റാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുകയായി. എൻ്റെ സമാധാനം എല്ലാവരും സ്നേഹം കൊണ്ട് ഞാൻ അവർക്ക് അടിയറ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ സത്യസന്ധമായ കാര്യങ്ങൾ മാത്രമേ ഇടപെട്ടുള്ളൂ. ഒരാളെ സ്നേഹിച്ചതിൻ്റെ പേരിൽ എനിക്ക് ജയിലിൽ കയറി വരിക എന്ന് പറഞ്ഞാൽ എനിക്ക് ഇവിടെ ജയിലും കോടതിയും. പക്ഷേ മരണത്തിൻ്റെ മുന്നിൽ നമ്മൾ ഒരു കോടതിക്കും വില പോകില്ല മക്കളെ. ഈ ശ്വാസം ഉണ്ടാവുമ്പോൾ അഹങ്കാരമുണ്ടാവും. ഇപ്പോൾ അങ്ങനെ ഒരു ഭീഷണിയായിട്ട് ഒരാൾ വന്നിരിക്കുകയാണ്. അത് നിങ്ങളതും കൂടെ അറിയിക്കുകയാണ്. എന്നെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാൻ നിൽക്കുകയാണ് ഓരോരുത്തരും. പക്ഷേ തെറ്റ് ചെയ്തത് ഞാൻ മാപ്പും ക്ഷമയും ചോദിച്ചു. ആ വീഡിയോ ഡിലീറ്റും ചെയ്തു. ഇനി എന്തിനാ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം? നിങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഈ ശിക്ഷയൊക്കെ ഏറ്റുവാങ്ങേണ്ടത്?
ഇത് ഇവിടെ നിർത്തണമെന്നാണ് പറയുന്നത്. ഇനി ഇങ്ങനെ ഒന്നും നിങ്ങളെ ഭാഗത്തുനിന്നുണ്ടാവാൻ പാടില്ല. പക്ഷേ വീഡിയോ ഡിലേറ്റ് ആക്കിക്കണം. ഇന്നലത്തിട്ട വീഡിയോ എത്രമാത്രം വേദന വന്നതാണ്, എന്നെ എത്രമാത്രം സങ്കടപ്പെടുത്തിയതാണ്. ഈ സോഷ്യൽ മീഡിയ മൊത്തം എന്റെ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊന്നും ഞാൻ പ്രതികരിക്കാതെ ഇരുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? തെറ്റെന്റെ ഭാഗത്തുണ്ട്. പലയിടത്തുനിന്നും പ്രഷറുണ്ടായിരുന്നു. അവർ നിന്നെ ചതിക്കുകയാണ്, അവരെന്നെ കോമാളി വേഷം കെട്ടുകയാണെന്ന് പറഞ്ഞിട്ട് ഫോളോവർ എന്നെ വിളിച്ചിട്ട് അത് ചെയ്യോ ഇത് ചെയ്യുന്നു പറഞ്ഞിട്ട് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ സമൂഹത്തിലൊന്ന് മനസ്സിലാക്കണം, ഒരാളെങ്ങനെ പച്ചമാംസം കൊത്തി വലിച്ച് ഇരിക്കുകയാണ്. എന്റെ ജീവിതം ഞാൻ പ്രയാസത്തിലൂടെ ഇങ്ങനെ കടന്നു പോകുന്ന ഒരാൾ. ഒരു പെട്ടെന്ന് എല്ലാവരും കയറി വന്നതാണ് എന്റെ ജീവിതത്തിലേക്ക്. പ്രശ്നങ്ങൾ തുടങ്ങി. സ്നേഹിച്ചതിന്റെ പേരിൽ കിട്ടുന്നതാണിത്. എനിക്കൊന്നും പറയാനില്ല. എന്റേതായിട്ടുള്ള മുന്നോട്ട് പോവുകയാണ് എന്റെ സ്വന്തം വീഡിയോ ആയിട്ട്. എന്നെ ആരും ശല്യപ്പെടുത്തരുത് പ്ലീസ്. ഓരോന്ന് പറഞ്ഞ് എന്നെ ചൊടിപ്പിക്കരുത്. സപ്പോർട്ട് ചെയ്യണമെങ്കിൽ സപ്പോർട്ട് ചെയ്താൽ മതി, മറ്റുള്ളവരെ ഉപദ്രവിക്കരുത് പ്ലീസ്. ഇനി ഇവിടം വെച്ച് ഇത് ക്ലോസ് ചെയ്യണം. ഇനി പ്രശ്നങ്ങളായിട്ട് വരാൻ പാടില്ല. വീഡിയോ ഒക്കെ ഡിലേറ്റ് ആക്കിക്കോളും. അപ്പോൾ ഇനി എല്ലാ പ്രശ്നം ഇവിടെ സോൾവായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ സ്നേഹിച്ചതിന്റെ പേരിൽ മറ്റുള്ളവരെ കഴുത്തറക്കരുത്. ഈ അഹങ്കാരം ഈ ശ്വാസം വരെ ഉണ്ടാവുള്ളൂ ചിന്തിക്കണം. പക്ഷേ എന്റേതായിട്ടുള്ള ജീവിതത്തിൽ കൊണ്ടുപോവുകയാണ്. അതിലിടക്കാണ് സ്നേഹിച്ച് കുറേ ആൾക്കാർ നമ്മളെ കരിവാരി തേക്കാനായിട്ട് കുറേ ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ കറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്കെല്ലാം ബോധ്യമായി. എല്ലാവരും എന്നെ പറ്റിക്കുമായിരുന്നു, ചതിക്കുമായിരുന്നു. എന്റെ ഇമേജ് തകർക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തർ കളിച്ചായിരുന്നു. പക്ഷേ എന്നെ ആരെന്ത് ചെയ്താലും എന്റെ പടച്ചിറപ്പ് എന്റെ കൂടെ ഉള്ളിടത്തോളം കാലം എനിക്കൊന്നും സംഭവിക്കില്ല എന്നുള്ളതായിട്ട് സംഭവിക്കൂല. എന്റെ കൂടെ എല്ലാവരുമുണ്ട്. ഞാൻ അള്ളാഹിനെ പേടിച്ച് നടക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്കൊന്നും സംഭവിക്കില്ല. എന്ത് പ്രശ്നമുണ്ടെങ്കിലും എനിക്ക് നേരിടാനുള്ള കഴിവും പ്രാപ്തിയും ബുദ്ധിയും വിചാരം എനിക്കെന്റെ പടച്ചു തന്നിട്ടുണ്ട്. എന്റെ എല്ലാ കാര്യം ഇവിടെ സോൾവ് ആയിരിക്കുകയാണ്. എല്ലാ ചാപ്റ്ററും ക്ലോസ് ചെയ്യണം. ഇനി പ്രശ്നങ്ങളിലൊന്നും ഒരു പ്രശസ്തിയില്ല. ഒരാളെങ്ങനെ പരിഹസിക്കുക എന്ന് വെച്ചാൽ ഈ സമൂഹത്തിൽ നടക്കുന്നതെന്താ? ഇത്രയും സ്നേഹിച്ച ഒരിക്കലും ഒരാളെയും പാടില്ല. സ്നേഹിച്ചതിൻ്റെ പേരിലാണ് എനിക്ക് ഈ അപവാദങ്ങളും ഒക്കെ കേൾക്കേണ്ടി വന്നത്. കൂടപ്പിറപ്പ് പോലെ സ്നേഹിക്കുന്ന മനുഷ്യന്മാർ ഇപ്പോൾ ഈ സമൂഹത്തിൽ ഒരു ചോദ്യം ഒന്നും അങ്ങോട്ട് പറയാൻ പാടില്ല. എടുത്ത് ചാട്ടക്കാരാണ്. എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതിവിടം വരെ അവസാനിപ്പിക്കണം എന്നാണ് ഞാൻ പറയണത്. ഇനിയൊരു പ്രശ്നങ്ങളിലേക്ക് പോവരുത്. എല്ലാം സോൾവായിരിക്കുകയാണ്. സെലു കിച്ചൺ വളപുരം നിരപരാധിയാണിതിൽ. പല പ്രഷറും കാരണം ചെയ്തു പോയ തെറ്റാണ്, മാപ്പ് തരണം. തെറ്റിദ്ധാരണന്റെ പുറത്ത് എനിക്ക് ദേഷ്യം കൂടുതലാണ്. പക്ഷേ എൻ്റെ എല്ലാ കാര്യത്തിലും എനിക്ക് സന്തോഷമായി ജീവിച്ചതിൻ്റെ ഇടയിൽ ഓരോ ദുഃഖങ്ങൾ വന്നു ചേർന്നതാണ്. എന്നാലും ഞാൻ എൻ്റെ വളർച്ചക്ക് ഞാൻ വളർന്ന് വലുതാവുന്നത് പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ടാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. പക്ഷേ അസൂയക്കാർ പലതും പറഞ്ഞ് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നതാണിതൊക്കെ. ഞാനൊരു വീഡിയോയിലോ എന്തെങ്കിലും കമൻറ്റ്, മോശപ്പെട്ട കമൻറ്റ് അവർ എഴുതുമ്പോൾ മറുപടി കൊടുക്കുമ്പോൾ അതെടുത്ത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി പലരും കോമഡി സോഷ്യൽ മീഡിയയിൽ റീച്ച് ഉണ്ടാക്കാൻ പൈസക്ക് വേണ്ടി കൊല്ലാനും മടിക്കാത്ത കാലഘട്ടത്തിലാണ് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഒന്നേ പറയാനുള്ളൂ, എല്ലാ കാര്യങ്ങളും ഇവിടെ സോൾവായി. ഇനി പ്രശ്നങ്ങളും വരരുത്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, see you. എനിക്ക് ഇനി ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. പ്രേക്ഷകരെ, ഞാൻ നിരപരാധിയാണിതിൽ. ഇനി എന്നും ഒന്നും സപ്പോർട്ട് ചെയ്യണമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Okay, all the best. എല്ലാം ഇവിടെ സോൾവ് ആയിരിക്കുന്നു.